ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രികയോട് ജാനകി പറയാണ്, എൻ്റെ അളമാരിയിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാനാണിത് ശരിക്കും നോക്കാതെ ആ കാർത്യായനിയെ വെറുതെ കുറ്റം പറഞ്ഞത്. പക്ഷേ നീ അറിഞ്ഞുകൊണ്ടല്ലേ എൻ്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്തിയത്? അദ്ദേഹത്തിന് ചീത്തപ്പേര് കിട്ടാൻ വേണ്ടി ആ ജ്യോതിയെയും കൂട്ടിക്കൊണ്ടുവന്ന് അദ്ദേഹത്തിനെയും ജ്യോതിയെയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് കുറ്റപ്പെടുത്തി. അതും നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചില്ലേ? മര്യാദയ്ക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എൻ്റെ ഭർത്താവിനോട് മാപ്പ് പറഞ്ഞോ? എന്തടി നോക്കുന്നേ? നീ മാപ്പ് പറഞ്ഞാൽ മാത്രമേ നിന്നെ ഞാൻ വിടുള്ളൂ. മര്യാദയ്ക്ക് വന്ന് അദ്ദേഹത്തോട് മാപ്പ് പറയും. അപ്പോഴേക്കും വാസു അവിടെ എത്തി. അയ്യയ്യോ, ജാനകി എന്തിനാ ചന്ദ്രികയോട് എന്നോട് മാപ്പ് ചോദിക്കാൻ വേണ്ടി പറയുന്നത്? ഛേ, സിദ്ധു എങ്ങാനും അതറിഞ്ഞാൽ, ചന്ദ്രികയോട് ഇനി മാപ്പ് പറയാൻ പറഞ്ഞാൽ അവൾ എല്ലാ സത്യവും ജാനകിയോട് പറഞ്ഞാലോ? എന്താ ഇപ്പം ചെയ്യുക? വാസു അവിടെ വന്നിട്ട് ചന്ദ്രികയെയും ജാനകിയെയും പരസ്പരം മാറി മാറി നോക്കുകയാണ്, എന്താ ഇപ്പം ചെയ്യേണ്ടത് എന്ന് കരുതിയിട്ട്. ജാനകി ചന്ദ്രികയോട് ചൂടാകുകയാണ്, പറഞ്ഞത് കേട്ടില്ലേ, വന്ന് ക്ഷമ ചോദിക്കാൻ. അപ്പോഴേക്കും വാസു അവിടെ എത്തി. ജാനകി, ആവശ്യമില്ലാതെ ഇവളോട് സംസാരിക്കുന്നത് എന്തിനാ? അന്ന് ഏട്ടനാണ് ഈ മാല എടുത്തുകൊണ്ടുപോയി ജ്യോതിക്ക് കൊടുത്തത് എന്ന് ഇവൾ കണ്ടതുപോലെയല്ലേ പറഞ്ഞത്? പിന്നെങ്ങനെയാ ഇതെൻ്റെ അളമാരിക്കുള്ളിൽ വന്നത്? ഞാനാണ് നന്നായിട്ട് അന്വേഷിക്കാതെ ആ പാവം കാർത്യായനിയെ കുറ്റപ്പെടുത്തിയത്. എന്തോ നേരിട്ട് കണ്ടതുപോലെയല്ലേ അന്ന് സത്യം ചെയ്തങ്ങ് പറഞ്ഞത്? അത്രയും പേരുടെ മുന്നിൽ വെച്ച് ഏട്ടനെക്കുറിച്ച് പറഞ്ഞ് മോശമായി പറഞ്ഞ് അവൾ നാണം കെടുത്തിയില്ലേ? അവൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഏട്ടനോട് മാപ്പ് പറഞ്ഞേ മതിയാവൂ. എന്നാലേ എനിക്ക് സമാധാനാവും. ജാനകി, നിനക്ക് മാല തിരിച്ചു കിട്ടിയില്ലേ? പിന്നെ എന്തിനാ വെറുതെ ഇവളോട് സംസാരിക്കുന്നത്? ഇവൾ മാപ്പ് പറഞ്ഞാൽ എല്ലാം അവസാനിക്കും എന്നാണോ? ഇവൾ നമ്മളോട് മാപ്പ് ചോദിക്കുകയും വേണ്ട, നമ്മൾ ഇവൾക്ക് മാപ്പ് കൊടുക്കുകയും വേണ്ട. ഈ എൻ്റെ ഭർത്താവിൻ്റെ കാലിനടിയിലുള്ള പൊടികൾക്ക് ഉള്ള യോഗ്യത പോലും നിനക്കില്ല. ഞങ്ങളെ പിരിക്കാനല്ലേ ഇങ്ങനെയൊക്കെ ചെയ്ത്? എൻ്റെ ഭർത്താവിനെ മാത്രമല്ല എൻ്റെ മകനെയും എന്നിൽ നിന്ന് നീ പിരിക്കാൻ ശ്രമിച്ചു. എൻ്റെ സിദ്ധാർത്ഥിനെ ഒരിക്കലും ഞാൻ നിനക്ക് വിവാഹം കഴിച്ചു തരില്ല. ഇത് സത്യമാടി. ആ പോകാം ഏട്ടാ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മേഘയുടെ അടുത്തേക്ക് മനോഹരൻ വന്നു. അപ്പം മനോഹരനോട് മേഘ പറയാണ്, ആ അമ്മാവാ, എനിക്ക് അടുത്ത ആഴ്ച ഗോവയിൽ വെച്ച് ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്, എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരുമോ? ആ ശരി മോളെ, പിന്നെ എനിക്കും കൂടെ ഒന്ന് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യും മോളെ. ഞാനിതുവരെയും ഗോവയ്ക്ക് പോയിട്ടില്ലെന്നേ. എൻ്റെ ദയ കൊണ്ട് എനിക്കും ഗോവ ഒന്ന് ചുറ്റി കാണാലോ. ഞാനും നിൻ്റെ കൂടെ ഗോവയ്ക്ക് വന്നോട്ടെ മേഘ? ശരി അമ്മാവാ. പിന്നെ അയാൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. ശരി മേഘ. പിന്നെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. ഗോവ ചുറ്റിക്കാണാം മോനെ, ബീച്ചിൽ ചെന്ന് ലൈവടിക്കാം മോനെ, കടലിൽ ചാടി മുങ്ങിക്കുളിക്കാം മോനെ. അയാളുടെ കളിയും കൂത്തും കൊണ്ട് മേഘയും ചിരിക്കുകയാണ്. അതേ സമയത്താണ് സിദ്ധു കയറി വരുന്നത്. ഡാൻസ് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് മനോഹരൻ സിദ്ധുവിനെ കാണുന്നത്. അപ്പോൾ അവിടെ വല്ലാതായി. ഗോവ ഗോവ എന്ന് പറയാണ് അയാൾ. സിദ്ധു വന്നിട്ട് ചന്ദ്രികയോട് പറയാണ്, ചന്ദ്രികയെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പറയണം സാർ.
അടുത്താഴ്ച മുംബൈയിൽ വെച്ച് ഒരു വലിയ കോൺഫറൻസ് നടക്കുന്നുണ്ട്. നമുക്ക് രണ്ടുപേർക്കും കൂടി പോകണം. ചന്ദ്രിക പറയാണ്, ആ. അപ്പോൾ മേഘയും മനോഹരനും പരസ്പരം നോക്കുകയാണ്. മുംബൈയിലേക്കോ? അതെ. എങ്ങനെയാ സാർ അത്രയും ദൂരെ പോവുക? എന്താടോ, നമ്മൾ നടന്നാണോ പോകുന്നത്? ഫ്ലൈറ്റിലല്ലേ? ഒരു 2 മണിക്കൂർ കൊണ്ട് അങ്ങെത്തും. ചന്ദ്രിക ചോദിക്കുകയാണ്, എന്തിനാ സാർ അത്രയും ദൂരമൊക്കെ? ചന്ദ്രികയെ, ഇങ്ങനെയൊന്നും പറയരുത്. ആ കോൺഫറൻസിൽ ഇന്ത്യയിലുള്ള എല്ലാ പ്രധാനപ്പെട്ട ക്ലയൻസും ബിസിനസ്സുകാരും എല്ലാവരും വരും. അവരെയൊക്കെ പരിചയപ്പെടാനായിട്ട് ഇതൊരു നല്ല അവസരമാണ്. നമുക്ക് ഒരുപാട് പ്രോജക്ട്സും കിട്ടും. മേഘ കളിയാക്കി ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്താ സിദ്ധു, തമാശ കാണിക്കാണോ? ചന്ദ്രികയ്ക്ക് ഈ ബിസിനസ്സിനെ കുറിച്ച് യാതൊന്നും അറിയില്ല. ഇവളെ നീ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്താ ചെയ്യാൻ പോകുന്നേ? ഇവളുടെ ഈ കോലം കണ്ടാലുണ്ടല്ലോ സെക്യൂരിറ്റി കോൺഫറൻസ് ഹാളിൻ്റെ ഉള്ളിൽ പോലും കയറ്റി വിടില്ല. കിട്ടിയ ഓർഡർ തന്നെ മര്യാദയ്ക്ക് ചെയ്തു കൊടുക്കാൻ ഇവളെ കൊണ്ട് സാധിക്കുന്നില്ല. ഈ കോലത്തിന് ഇവൾക്ക് ഓൺ ട്രിപ്പ് കോൺഫറൻസിൽ പങ്കെടുക്കാത്ത കുറവും കൂടിയുള്ളൂ. ഇവളെയാണോ നീ മുംബൈയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വലിയ വലിയ ഓർഡേഴ്സ് സ്വന്തമാക്കാമെന്ന് വിശ്വാസത്തോടെ നീ പറയുന്നേ? ഇവൾക്കൊക്കെ വീട്ടു ജോലി ചെയ്യാൻ മാത്രമേ യോഗ്യതയുള്ളൂ. ആദ്യം അത് നീ മനസ്സിലാക്ക്. സിദ്ധുവിന് ദേഷ്യം വന്നു. സിദ്ധു പറയാണ്, ഏയ് ഖാ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്ത് പറഞ്ഞാലും നിന്റെ തലയിലോട്ട് കയറില്ലേ? മുംബൈയിലേക്ക് ഇവളെ കൂട്ടിക്കൊണ്ടുപോയി നീ നാണം കെട്ടാലേ നിനക്കെല്ലാം മനസ്സിലാവും. ഒന്നുമില്ല, നീ ഇവളെ കൂടെ കൂട്ടിക്കൊണ്ടുപോയിക്കോ. ആ ചന്ദ്രിക മേഡത്തിന് ഓൺ ട്രിപ്പ് കോൺഫറൻസിന് വലിയൊരു സ്വീകരണം തന്നെ കാത്തിരിക്കുന്നത്. മേഘ പിന്നെ അവിടെ സംസാരിക്കാൻ നിൽക്കാതെ എണീറ്റ് പോയി. പിന്നാലെ മനോഹരനും. എന്നിട്ട് സിദ്ധു വന്ന ചന്ദ്രികയോട് പറയാണ്, ചന്ദ്രികയെ അവളോട് പോകാൻ പറ. ഒരു തവണ നമുക്ക് അബദ്ധം പറ്റിയെന്ന് വെച്ച് അതോടെ എല്ലാം കഴിഞ്ഞെന്ന് വെച്ചോ? നമുക്ക് ഒന്നും സംഭവിക്കില്ല. നീ മനസ്സ് വെച്ചാൽ മഹേന്ദ്രൻ അങ്കിളിനെ പോലെ തന്നെ എല്ലാ കാര്യത്തിലും ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. അല്ലാതെ ഇവള് പറയുന്ന ഓരോന്നും കേട്ടിട്ട് നീ നിന്നെ തന്നെ കുറച്ച് കാണല്ലേ ചന്ദ്രികെ. ചന്ദ്രികെ, നീ എൻ്റെ കൂടെ ഒന്ന് വന്നേ. എങ്ങോട്ടാ സാർ? നീ വാ വാ, ഞാൻ പറയാം. നേരെ ചന്ദ്രികയും കൂട്ടി പോവാണ്. വാ വാ എന്ന് പറഞ്ഞ് അവളെ കാറിൽ കയറ്റി കൊണ്ടുപോവാണ്. സാർ, എങ്ങോട്ടാ സാർ എന്നെ കൊണ്ടുപോകുന്നേ? പറയാം ചന്ദ്രികയെ. സാർ പറയുന്നേ. ചന്ദ്രിക, ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ, ഒന്ന് അടങ്ങ്. ഒരു ഷോപ്പിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തി സിദ്ധു. എന്നിട്ട് ചന്ദ്രിക ചോദിക്കുകയാണ്, സാർ ഇതെവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്? നീ വാ, ഞാൻ പറയാം, എല്ലാം പറയാം, വാ. സിദ്ധു നേരെ കൂട്ടിക്കൊണ്ട് പോയതൊരു ബ്യൂട്ടി പാർലറിലാണ്. ആ, അകത്ത് വാ. സിദ്ധു അകത്ത് കയറിയിട്ട് പറയാണ്, ഹായ് സന്ധ്യ. ഹലോ സാർ, സുഖാണോ സാർ? അയ്യ അയ്യ. ആ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രിക, അത് ഇവളാണ്. സന്ധ്യ, ഇവളെയാണ് നീ ഗ്രൂം ചെയ്യേണ്ടത്. അത് കേട്ട് ചന്ദ്രിക നോക്കാണ്. ഓക്കെ സാർ, ചെയ്യാം. വരൂ മാഡം. എന്താ സാർ ഇവളെന്നെ എങ്ങോട്ടാണ് വിളിക്കുന്നത്? ഒരു മോഡൽ പെൺകുട്ടിയായിട്ട് മാറ്റാൻ പോവുക, ചെല്ല്. എന്തൊക്കെയാ പറയുന്നത് സാർ, എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ചന്ദ്രികയോട് സിദ്ധു പറയാണ്, ചന്ദ്രികയെ ഇതാ നോക്ക്, ആ ഫോട്ടോ ഇല്ലേ, ഫോട്ടോയിൽ കാണുന്നത് പോലെ നിന്നെ അടിമുടി മോഡലാക്കാൻ പോവാ.
നിൻ്റെ ഹെയർ സ്റ്റൈൽ, നിൻ്റെ കോസ്റ്റ്യൂം, നിൻ്റെ ലുക്ക്, അങ്ങനെ പലതും മൊത്തത്തിൽ നിന്നെ അങ്ങ് മാറ്റാൻ പോവാ. എന്തിനാ സാർ, എന്തിനാ എന്നെ അങ്ങനെയൊക്കെ മാറ്റണമെന്ന് വിചാരിക്കുന്നത്? ഓ, നിന്നെ കാണാൻ ഇപ്പോൾ ഒരു ഹോം ലുക്കാണ്. ഇതേ ലുക്കിൽ നീ ഓഫീസിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നിന്നെ ഒരു വ്യത്യസ്തമായി കാണിക്കില്ല. നിന്നെ വ്യത്യസ്തമാക്കണം എന്നുണ്ട് എനിക്ക്. നിൻ്റെ ലുക്കിലും നിൻ്റെ ഡ്രസ്സിങ് സെൻസിലും എല്ലാം ഒരു ചേഞ്ച് ഉണ്ടാവണം. ആ മലയാളത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ചത്താലും ചമഞ്ഞു കിടക്കണമെന്ന്. അതാണ് നിന്നെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്നാൽ പോരെ സാർ? എനിക്ക് മേക്കപ്പും മോഡൽ ഡ്രസ്സും ഒന്നും ഇഷ്ടമല്ല സാർ. ചന്ദ്രികെ, നീ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇപ്പം നീ ഒരു കമ്പനിയുടെ ഹെഡായിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും റോൾ മോഡൽ ആവണം നീ. എന്തിനായാലും എല്ലാത്തിനും ഒരു ചേഞ്ച് ഉണ്ടാവണം ചന്ദ്രികെ. എന്നാലേ നിനക്ക് എല്ലാ സ്ഥലത്തും അടുത്ത ലെവലിലേക്ക് വരാൻ പറ്റൂ. നോക്ക്, നിനക്കൊരു കാര്യം അറിയാലോ, നമ്മുടെ പേഴ്സണാലിറ്റി എല്ലായിടത്തും മുകളിൽ പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് നീ സ്വയം അപ്ഡേറ്റ് ആയേ പറ്റൂ. ഞാൻ പറയുന്ന കേക്ക് സാർ, എനിക്കിതൊന്നും ശരിയാവില്ല. സാർ, നമുക്ക് പോകാം. ചന്ദ്രികെ, രാവിലെ മേഘ നിന്നെ നോക്കി എന്തൊക്കെ പറഞ്ഞു എന്ന് നിനക്കെന്നെ അറിയാലോ. മുംബൈയിൽ നടക്കുന്ന കോൺഫറൻസിൽ നിന്നെ കൂട്ടിക്കൊണ്ടുപോയാൽ സെക്യൂരിറ്റി പോലും നിന്നെ അകത്തേക്ക് കയറ്റിവിടില്ല എന്ന് പറഞ്ഞ് അവൾ കളിയാക്കായിരുന്നില്ലേ? അവൾ പറഞ്ഞതിലും വലിയ തെറ്റൊന്നുമില്ല. ഈ ലുക്കിലെങ്ങാനും നീ മുംബൈയിലേക്ക് വന്നാൽ ഉറപ്പായും അത് തന്നെയായിരിക്കും സംഭവിക്കുക. മേഘ പറഞ്ഞു എന്ന് വെച്ച് നീ നിന്നെ മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ ഈ ചേഞ്ച് നിനക്ക് വളരെ അത്യാവശ്യമാണ് ചന്ദ്രിക. നമുക്കുണ്ടാകുന്ന നല്ല നല്ല മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാക്കും. നോക്ക്, എല്ലാ മാറ്റത്തിനും ഒരു വാല്യൂ ഉണ്ട്. നീ മാറുന്നതിന് തെറ്റായി കാണേണ്ട യാതൊരു ആവശ്യമില്ല. ചന്ദ്രിക, ഞാൻ നിൻ്റെ ക്യാരക്ടറൊന്നും മാറ്റാൻ വേണ്ടി പറഞ്ഞില്ലല്ലോ. എടോ, നിൻ്റെ ഈ ലുക്കല്ലേ മാറ്റാൻ വേണ്ടി പറഞ്ഞുള്ളൂ. എന്തിനാ വെറുതെ സമയം കളയുന്നത്? സന്ധ്യ, ഇവളെ കൂട്ടിക്കൊണ്ട് പോ. Okay sir. Madam. അപ്പോൾ Chandrika, sir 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 sir. വേണ്ട സാർ. എന്തിനാ മേഡം മടിച്ചു നിൽക്കുന്നത്? നമുക്ക് മേഡത്തിൻ്റെ ഈ ഗെറ്റപ്പ് ഒന്ന് മാറ്റാം. അതല്ല, എനിക്കിതൊന്നും ശീലമില്ല, അതുകൊണ്ടാണ്. എന്താ ചന്ദ്രിക, നീ പറയുന്നത് കേൾക്ക്. അത് നീ ചെല്ല് സന്ധ്യ, നീ നിൻ്റെ ജോലി തുടങ്ങിക്കോ. അതുവരെ പുറത്തിരിക്കാം. Your all time. തിരിച്ചു വരുമ്പോൾ ഇവിടെ ഒരു പുതിയ ചന്ദ്രികയായിട്ട് വേണം തിരിച്ചു കൊണ്ടുവരാം. Sure sir. വരൂ മേഡം. ആ ഇല്ലടോ, പോ. വരൂ. ചന്ദ്രിക അതിനകത്ത് കയറിയിട്ട് എല്ലായിടത്തും നോക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, മടിച്ചു നിൽക്കാതെ ഇരിക്കും മേഡം. മേഡം, സ്കിൻ അലർജി എന്തെങ്കിലും ഉണ്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. ഓക്കെ. സിദ്ധു ഇറങ്ങിയിട്ട് പുറത്ത് നിൽക്കുകയാണ്. ബ്യൂട്ടീഷ്യൻ അവളെ റെഡിയാക്കുകയാണ്. ചന്ദ്രികയെ ബ്യൂട്ടീഷ്യൻ നന്നായിട്ട് ഒരുക്കുകയാണ്. ചന്ദ്രികയെ ഫേഷ്യൽ ചെയ്ത് ഒരുക്കുമ്പോഴേക്കും സിദ്ധു വേറൊരു പുതിയ ഡ്രസ്സും വാങ്ങിച്ചിട്ട് വന്നു. എന്നിട്ട് സിദ്ധു പറയാണ്, സന്ധ്യ, ഇത് അവൾക്ക് കൊടുക്കുമോ? Yes sir. Okay sir, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. ഫേഷ്യലൊക്കെ കഴിഞ്ഞ് ഐബ്രോസൊക്കെ എടുക്കുകയാണ് ചന്ദ്രികയുടെ. ഐബ്രോസ് എടുക്കുന്ന സമയത്ത് ചന്ദ്രിക നിലവിളിക്കുകയാണ്, ആ വേദനിക്കുന്നു എന്നാണ്. ഒന്നുമില്ല ഒന്നുമില്ല മേഡം എന്ന് പറഞ്ഞ് അവർ ആശ്വസിപ്പിക്കുകയാണ്. ചെറുതായിട്ട് വേദനയുണ്ടാവും, സൂക്ഷിച്ച് ടൈറ്റായിട്ട് പിടിച്ചോ, അപ്പോൾ വേദന ഉണ്ടാവില്ല. ഫേഷ്യലൊക്കെ കഴിഞ്ഞ് ഇനി ഹെയർ സ്റ്റൈലും മാറ്റാണ്. സാർ, എല്ലാം റെഡിയായി കഴിഞ്ഞു.
മേഡം നന്നായിട്ട് മാറിയിട്ടുണ്ട്. വിളിച്ചിട്ട് വരട്ടെ? പ്ലീസ്. Okay sir. പിന്നെ ചന്ദ്രിക പതിയെ നടന്നു വരികയാണ്. ഹീലുള്ള ചെരുപ്പൊക്കെ ഇട്ട് ചുരിദാറൊക്കെ ഇട്ട് നടന്നു വരുന്ന കണ്ട് സിദ്ധു നോക്കുകയാണ്. ചന്ദ്രിക ആളാകെ മാറി വേറെ തന്നെ ഒരു ചന്ദ്രികയായിട്ടാണ് തിരിച്ചു വരുന്നത്. സിദ്ധു ആണെങ്കിലോ ചന്ദ്രികയെ അന്തം വിട്ട് നോക്കുകയാണ്. ഈ കാറ്റ് വന്നു കാതിൽ പറഞ്ഞു എന്നുള്ളൊരു സോങ്ങൊക്കെയാണ് അന്നേരം ആ സമയം സിദ്ധുവിന് തോന്നുന്നത്. എന്നുമെന്നും എന്റേതു മാത്രം. ചന്ദ്രിക അടുത്തടുത്ത് വരുന്നതിനനുസരിച്ച് സിദ്ധു സോങ് കൂട്ടി കൂട്ടി പാടുകയാണ്. ആവോ, അല്ല സന്ധ്യയെ, നീ ആളെ അങ്ങ് ആകെ മാറ്റിക്കളഞ്ഞല്ലോ. അല്ല, ഇത് ശരിക്കും ചന്ദ്രിക തന്നെയാണോ? അല്ല, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ഉള്ളിൽ പോയി നോക്കട്ടെ. സാർ, അയ്യോ, ചന്ദ്രിക തന്നെയാണോ? എന്തിനാ സാർ എന്നെ നുള്ളിയത്? അല്ല ചന്ദ്രികയെ, താൻ ചന്ദ്രിക തന്നെയാണോ എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചന്ദ്രികയെ, ഈ ലുക്കിൽ നീ ഒരു രക്ഷയില്ല. ഞാൻ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അതിനപ്പുറം നീ ഇവളെ അങ്ങ് മാറ്റിക്കളഞ്ഞു. സന്ധ്യ, അതിന് ഞാനെന്താ സാർ മാറ്റിയത്? ഹെയർ സ്റ്റൈലൊന്ന് മാറ്റി, കോസ്റ്റ്യൂമും മാറ്റി, അത്രേ ഞാൻ ചെയ്തുള്ളൂ. ചന്ദ്രിക അല്ലേലും സുന്ദരിയല്ലേ, അപ്പോഴും ഇപ്പോഴും. പക്ഷേ മേഡം കുറച്ച് ഷൈ ആണെന്നേ ഉള്ളൂ. ചന്ദ്രിക, ഈ ലുക്കിലെങ്ങാനും ആൻറ്റി അങ്കിളും നിന്നെ കണ്ടെന്ന് വെച്ചോ, അവർക്ക് ഭയങ്കര സന്തോഷമാവും. അയ്യോ, ശരി, വേഗം വാ, വീട്ടിൽ കൊണ്ടുപോയി നിന്നെ എല്ലാവരെയും കാണിക്കട്ടെ. ആ സാർ, എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു സാർ, വീട്ടിലേക്ക് വരുന്നില്ല സാർ. താനെന്തിനിങ്ങനെ വാശി പിടിക്കുന്നേ? നോക്ക്, പെൺകുട്ടികൾ എപ്പോഴും ബോൾഡായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും നാണിക്കാൻ പാടില്ല ചന്ദ്രികയെ. എല്ലാവരെയും ധൈര്യമായിട്ട് ഫേസ് ചെയ്യണം. വാ പോവാ സാർ. അടോ അങ്ങോട്ട് നടക്ക്. ആ സന്ധ്യയെ ഞാൻ ട്രാൻസ്ഫർ ചെയ്തേക്കാം. Okay sir. ശരി സാർ. ഓക്കെ. ആ ചന്ദ്രികയെ, കേറ്. സിദ്ധു ചന്ദ്രികയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാത്ത ചന്ദ്രികയെ തന്നെ നോക്കാണ്. ചന്ദ്രിക ചോദിക്കാണ്, എന്താ സാർ ഇങ്ങനെ നോക്കുന്നേ? എനിക്ക് വല്ലാതെ നാണാവുന്നു. അത് കേട്ട് സിദ്ധു ചിരിക്കാണ്. ഓ ശരി ശരി, ഇനി നോക്കില്ല. ഓക്കെ. സമയത്തും സിദ്ധുവിന്റെ ഒരു നല്ല അടിപൊളി സോങ്ങാണ്. സിദ്ധു കണ്ണ് മാറ്റാതെ ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. സാർ, ഇതെന്താ ഇങ്ങനെ നോക്കുന്നേ? ഗ്രീൻ സിഗ്നലായി. വണ്ടി എടുക്കൂ സാർ. എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? വണ്ടി എടുക്ക്, വണ്ടി എടുക്ക് സാർ. സോറി. സിദ്ധു നോക്കുന്നത് പോലെ തന്നെ ചന്ദ്രികയും സിദ്ധുവിനെ തന്നെ നോക്കുകയാണ്. രണ്ടുപേർക്കും പരസ്പരം ചിരി വരികയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ചന്ദ്രികയുടെ വരവ് കണ്ട് മേഘയും മനോഹരനും ഞെട്ടുകയാണ്. ചന്ദ്രിക അകത്തേക്ക് അടുത്ത് വരുന്നതിനനുസരിച്ച് മനോഹരനും മേഘയും വല്ലാതാവുകയാണ്. മനോഹരനും മേഘയും ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.